കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തും ടൗൺ ടീം ചാരിറ്റി ക്ലബ് പൈങ്കണ്ണൂരും സംയുക്തമായി പാലിയേറ്റീവ് രോഗികൾക്കായി സ്നേഹസംഗമം സംഘടിപ്പിച്ചു. തിരൂർ കൂട്ടായി പടിഞ്ഞാറേക്കര ബീച്ചിൽ വെച്ച് നടന്ന പരിപാടി കുറ്റിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പരിരക്ഷ ഹോം കെയർ പദ്ധതിയുടെ ഭാഗമായാണ് കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തും പൈങ്കണ്ണൂർ ടൗൺ ടീം ചാരിറ്റി ക്ലബ്ബും സംയുക്തമായി സ്നേഹസംഗമം നടത്തിയത്. നാല് ചുവരുകൾക്കുള്ളിൽ കഴിഞ്ഞുവരുന്ന രോഗികൾക്കായി വർണ്ണാഭമായ സ്നേഹവിരുന്നാണ് ഇവർ സംഘടിപ്പിച്ചത്. ആടിയും പാടിയും കഥകൾ പറഞ്ഞും സൗഹൃദം പങ്കിട്ടും ഒരു ദിവസം ഇവർ വേറിട്ടതാക്കി മാറ്റി. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും പങ്കുവച്ചുമാണ് ഇവർ സ്നേഹസംഗമം മറക്കാനാവാത്ത അനുഭവമാക്കി മാറ്റിയത്.
കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ പരിരക്ഷാ ഹോം കെയർ പദ്ധതി കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ Town Team Arts and Sports Charity Club പൈങ്കണ്ണൂരും സംയുക്തമായിട്ട് നടത്തുന്ന സ്നേഹസംഗമം എട്ടാം വർഷത്തിലേക്കാണ്. നമ്മൾ പഞ്ചായത്തുമായി സഹകരിച്ച് ഈ കുറ്റിപ്പുറം പഞ്ചായത്തിലെ 23 വാർഡിലെ പരിരക്ഷാ ഹോം കെയർ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ രോഗികളെയും വെച്ചിട്ടുള്ള നമ്മൾ ഈ പ്രോഗ്രാമാണ് ഇപ്പോൾ നമ്മൾ കൂട്ടായി ബീച്ചിൽ വെച്ച് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കുറേ പ്രവർത്തകർ, ചാരിറ്റി ക്ലബിൻ്റെ കീഴിൽ വരുന്ന എല്ലാ വളണ്ടിയേഴ്സും ഇന്ന് സജീവമായിട്ട് നമ്മുടെ പ്രോഗ്രാമിൽ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പും എല്ലാ കാര്യങ്ങളും നമ്മളെ ടൗൺ ടീം ചാരിറ്റി ക്ലബിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
5 വർഷമായിട്ട് പെട്ടെന്നൊരു വേദന അനുഭവപ്പെട്ടു. ആ വേദന ആർസിസി വരെ എത്തിച്ചു. ഒരു കിഡ്നിക്കും മെയിൻ രക്തക്കുഴലിനും പിന്നെ ലിവറിനും ഈ രോഗം ബാധിച്ചെന്നാണ് ആർസിസി പറഞ്ഞത്. ഒരു കിഡ്നി ഇപ്പോൾ റിമൂവ് ചെയ്തിരുന്നു, സർജറി ചെയ്തിരുന്നു. അതെല്ലാം മാറിയിട്ട് ഞാൻ ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും ഗൾഫിലേക്ക് തിരിച്ചു പോയി, ഡോക്ടറെ സമ്മതപ്രകാരം. പക്ഷേ വീണ്ടും ആ രോഗം ഒരു വർഷത്തിന് ശേഷം വീണ്ടും തിരിച്ചു വന്നു. അവിടുന്നുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ നല്ലൊരു സാലറി ജോലി ചെയ്യുന്നു. പ്രത്യേകിച്ച് നല്ല വേറെ പണിയൊന്നും അല്ലെങ്കിലും കൂടിയിട്ട് അറബികൾക്ക് ഭക്ഷണം കൊടുക്കുണ്ടാക്കുന്ന ഒരു പണിയായിരുന്നു എനിക്ക് ജോലി. പക്ഷെ വേറെ സമയത്ത് നല്ല ജോലിയായിരുന്നു, നല്ല ശമ്പളമായിരുന്നു. പക്ഷെ എനിക്ക് ഒരു നിലക്കും പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞെങ്കിൽ ഞാൻ അവിടെ ക്യാൻസർ അടിച്ചു പോകുന്നു. രണ്ടാമത് വീണ്ടും ആർസിസി പോയി. ഇപ്പോൾ 3 വർഷമായിട്ട് കീമോന്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
തുമ്പികൾ താരാട്ടും മണിവീണ ഈ മൗനം പിരിയുമ്പോൾ ഈ ഗാനം വിളയും.
നിന്നുതിർന്നു ചുടു കണ്ണീർ. 4 മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ.
തിരൂർ കൂട്ടായി പടിഞ്ഞാറേക്കര ബീച്ചിൽ വെച്ച് നടന്ന പരിപാടി കുറ്റിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് വേലായുധൻ എം.പി. അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷം കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗങ്ങൾ, പാലിയേറ്റീവ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, D4 News.